ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ശർക്കര ചോറിന്റെ റെസിപ്പി കേട്ടോ. അപ്പൊ ഈ മകരത്തിലൊക്കെ നമ്മൾ കാണില്ല മറ്റത്തൊക്കെ ഒരു കൊടിയേറ്റത്തിനൊക്കെ മകരച്ചൊവ്വയല്ലേ, മകരച്ചൊവ്വയുടെ എന്നാണ് അവിടെ കൊടിയേറണം. അപ്പൊ അന്നൊക്കെ നമ്മൾ ഈ ശർക്കര ചോറ് വയ്ക്കും. അപ്പം ഞാൻ ഇന്നൊരു ശർക്കര ചോറിന്റെ റെസിപ്പിയിൽ നമ്മൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് മധുരം കൂടുതൽ ഇടാട്ടോ. അപ്പം എനിക്ക് നമുക്ക് ഒരുപാട് മധുരം ഇഷ്ടപ്പെടാത്തവർക്ക് കുറച്ച് മധുരം എടുത്താൽ മതി. അപ്പം അതേ ഞാൻ നല്ലപോലെ ഒരു കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലിട്ടാട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒരു അഞ്ച് മിനിറ്റ് മതി ശരിക്കും പറഞ്ഞാൽ ഒരു ശർക്കര ചോറ് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ അരിയുടെ വേവൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. ചില അരികൾ പെട്ടെന്ന് വേവും, ചില അരികൾ ഇച്ചിരി വേവാൻ പാടുണ്ടാവും. ഇത് പക്ഷെ നല്ലൊരു അരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ഈ അരി. അപ്പം നമുക്കിതിൽ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും അതേപോലെ തന്നെ ഒരു നമ്മളെടുത്ത അരിയുടെ അളവനുസരിച്ച് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും അത് വെന്തിട്ടുണ്ടാവും. അപ്പം ദേ ഞാൻ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ പാത്രം കൂടി കഴുകി അതിലോട്ട് ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കുക്കർ മൂടി വെച്ചിട്ട് അടുപ്പത്തോട്ട് വയ്ക്കാം. ശർക്കര കഞ്ഞി ഇതുപോലെ തന്നെ നമുക്ക് വെള്ളം കൂട്ടിയിട്ടിട്ട് ശർക്കര കഞ്ഞി ഉണ്ടാക്കാം. പിന്നെ പാച്ചോറ്, പാച്ചോറെന്നും പറയൂട്ടോ ഇതിന്. നമ്മളല്ല വേറെ ക്രിസ്ത്യ ക്രിസ്ത്യാനികളൊക്കെ പാച്ചോറെന്നാ പറയുക അതിന്. ഇനി നമുക്ക് ഇതിനെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, ചിലവർ ചെറുപയർ അല്ല വലിയ പയർ, ഞാനും വലിയ പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വറുത്തെടുക്കൂട്ടോ. ചിലവരങ്ങനെ വറുത്തെടുത്തിട്ടിടും, വറുത്തിട്ട് വേവിച്ചിടും. അപ്പം ഞാനത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കരപ്പാനി ഞാനൊരു സൈഡിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അരി കുക്കറിൽ മറ്റേ സൈഡിൽ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തെടുക്കാം, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് ഈ ശർക്കര ചോറിൻ്റെ റെസിപ്പി. നമ്മുടെ അരിയുടെ വേവനുസരിച്ചും കൂടി നമുക്ക് വേണി വെള്ളം കൂട്ടി വയ്ക്കാം കേട്ടോ. അപ്പം ഈ അരിയിൽ വെള്ളം വെന്ത് നമ്മുടെ ചോറ് ദേ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഞാനൊന്ന് ഇളക്കി അതിലോട്ട് ഇതേ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടാ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുത്താൽ ഞാൻ തീ ഓഫ് ചെയ്തായിരുന്നു. ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴാട്ടോ തുറന്നു നോക്കിയത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ബൗള് തേങ്ങ ചിരണ്ടിയതും, അല്ലെങ്കിൽ കൊത്തിയിടാട്ടാ, തേങ്ങ ചിരണ്ടിയതും അതേപോലെ നമുക്ക് വലിയ പയറ് വറുത്തിട്ട് വേവിച്ചെടുത്തതും ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ഇത്ര ഐറ്റംസാണ് നമുക്ക് ഇതിലോട്ട് ഇനി ആവശ്യമുള്ളത്. ഇത്രയും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പണ്ട് കാലം മുതലുണ്ട് കേട്ടോ ഈ ശർക്കര ചോറ്. മകരത്തിൽ നമ്മൾ കാലമറ്റത്തിൻ്റെ കൊടികുത്തിന്റെ അന്ന് അവിടെ ശർക്കര കഞ്ഞിയുണ്ട്, ചോറുണ്ട്. അവിടുത്തെ പ്രത്യേക ഒരു ഐറ്റാണ് ഈ ശർക്കര കഞ്ഞി എന്ന് പറയുന്നത്. അവിടെ കൊടികുത്ത് നേർച്ചയുടെ അന്ന് നമ്മൾ വീടുകളിലും ഉണ്ടാക്കും. വീടുകളിൽ ഈ ഈച്ചകളൊക്കെ വരുമ്പോൾ ഈച്ചകളൊക്കെ പോവാൻ വേണ്ടിയിട്ടൊരു വിശ്വാസം, അങ്ങനെ ചിലവരങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ പണ്ട് കാലം മുതൽ ഇങ്ങനെ ഒരു ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിന്ന് കുറച്ച് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് നല്ലപോലെ വെന്ത് ഇതായിട്ടുണ്ട് കേട്ടോ. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അത് വെന്തിട്ടുണ്ട് അരി. ഇനി ആ ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയൊക്കെ നല്ലപോലെ അമ്മയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കണം. ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ശർക്കരയൊക്കെ അമ്മയിട്ട് പിടിക്കും. ദേ ഇപ്പം നമ്മുടെ ചോറ് നോക്കിയേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് നല്ല പോലെ എന്താണ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിക്കുക. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ശർക്കര ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.